തൃശൂർ അന്തിക്കാട് കല്ലിടവഴി റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നതായി പരാതി. നിരവധി കുടുംബങ്ങൾ ശുദ്ധജലം ലഭിക്കാതെ ബുദ്ധിമുട്ടുമ്പോഴാണ് അധികൃതരുടെ അനാസ്ഥ മൂലം കുടിവെള്ളം ഉപയോഗശൂന്യമാകുന്നത്.
അന്തിക്കാട് കല്ലിടവഴി റോഡിൽ പുതിയ കലുങ്കിന് സമീപത്തായാണ് വാട്ടർ അതോറിറ്റിയുടെ പ്രധാന പൈപ്പ് പൊട്ടി ദിവസങ്ങളായി കുടിവെള്ളം പാഴാകുന്നത്. കലുങ്കിന് കിഴക്കുഭാഗത്ത് നിരവധി കുടുംബങ്ങൾക്ക് ശുദ്ധജലം ലഭിക്കാത്ത ഘട്ടത്തിലാണ് അധികൃതരുടെ അനാസ്ഥ മൂലം കുടിവെള്ളം ഉപയോഗശൂന്യമാകുന്നത്. വാട്ടർ അതോറിറ്റി ജീവനക്കാരെ വിവരമറിയിച്ചെങ്കിലും ഇടപെടൽ ഉണ്ടായില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
ഒരു മൂന്നാല് ദിവസമായി വെള്ളം പോണത്. ഞങ്ങൾക്ക് ഇവിടെ കിഴക്ക് വശത്തേക്ക് തീരെ വെള്ളം കിട്ടാത്ത അവസ്ഥയാണ്. ഇവിടെ പൈപ്പ് പൊട്ടി വെള്ളം പോകുമ്പോൾ ഞങ്ങൾക്ക് തീരെ വെള്ളം കിട്ടാത്തൊരവസ്ഥയാണ്. കിഴക്ക് വശത്തുള്ള ഒരുപാട് കുടുംബങ്ങൾക്ക് വെള്ളം പോണ പൈപ്പാണത്. ഇതിപ്പോൾ ഒരു നാല് ദിവസത്തോളമായിട്ട് വെള്ളം പൊട്ടി പോകുന്നുണ്ട്. അപ്പോൾ വാട്ടർ അതോറിറ്റിയിലത്തെ ജീവനക്കാ ആൾക്കാർ വന്നിട്ടിത് ശരിയാക്കി തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇവിടെ നിന്നും നൂറ് മീറ്റർ ദൂരത്തിൽ സമാന രീതിയിൽ പൈപ്പ് പൊട്ടി ആഴ്ചകളോളം കുടിവെള്ളം പാഴായി പോയിരുന്നു. നിരന്തര പരാതിയെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് കരാറുകാരെത്തി കേടുപാടുകൾ പരിഹരിച്ചത്. നിലവിൽ കല്ലിടവഴി പുത്തൻകോവിലകം കടവ് ലിങ്ക് റോഡിൽ പുതുതായി നിർമ്മിച്ച മറ്റൊരു കലുങ്കിനോട് ചേർന്ന് പൊതു ടാപ്പ് പൊട്ടി കുടിവെള്ളം പാഴായിക്കൊണ്ടിരിക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു. അധികൃതരോട് പരാതിപ്പെട്ടിട്ടും യാതൊരുവിധ നടപടിക്കും ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.